അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൽ കയറാൻ പോവാണ്. ഓഫ് റോഡ് വാഹനത്തിലാണ് യാത്ര. അപ്പോൾ ഇനിയുള്ള നിമിഷങ്ങൾ വളരെ രസകരമായ നിമിഷങ്ങളായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതൊന്ന് പിടിക്കുമോ?
മോട്ടോർ സ്പോർട്സ് സൊസൈറ്റീൻ്റെ ഭാരവാഹിയാണ് സുജി.
ആണ്. ഏ ഞാൻ രണ്ട് കാര്യം ആദ്യമേ ചോദിക്കട്ടെ, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
മോട്ടോർ സ്പോർട്സ്
ആ ചോദ്യത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് പ്രേക്ഷകർ മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ സാധാരണ രീതിയിൽ ഒരു മുന്നറിയിപ്പ് കൂടി ഞാൻ പറയാം. ഇത്തരം വാഹനങ്ങൾ, ഓഫ് റോഡ് വാഹനങ്ങൾ ഇങ്ങനെ പലപ്പോഴും രൂപമാറ്റം വരുത്തുന്നതിനെതിരെ ആർ ടി ഒരു നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലപാട് ചർച്ച ചെയ്യപ്പെടേണ്ട നിലപാടാണെന്നാണ് ഈ ഘട്ടത്തിൽ ഞങ്ങൾ പറയുന്നത്. അതിനൊരു കാരണമുണ്ട്. ആ കാരണമൊക്കെ വഴിയെ പറയാം. കാരണം ഈ ദുരന്തമുഖത്ത് ഈ ഓഫ് റോഡ് വാഹനങ്ങളാണ് പലപ്പോഴും രക്ഷകരായി എത്തിയത് അല്ലേ?
തീർച്ചയായിട്ടും ഈ ഓഫ് റോഡ് വണ്ടികളാണ് ദുരന്തമുഖത്ത് ചൂരൽമലയിലും മുണ്ടക്കൈയിലും രക്ഷാപ്രവർത്തനത്തിനും അവിടെ ഭക്ഷണം എത്തിക്കാനും ഒക്കെ മുന്നിലുണ്ടായിരുന്നു.
അതെ, അത് ഓഫ് റോഡ് ആയതുകൊണ്ട് തന്നെ ആ വാഹനങ്ങളുടെ ഒരു പ്രത്യേക നിർമ്മിതി കൊണ്ട് തന്നെയാണ് ആ വാഹനങ്ങൾക്ക് അവിടെ എത്താൻ സാധിച്ചത്.
ഇദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ.
എന്ന് വെച്ചാൽ നിയമവിരുദ്ധമായിട്ടോ ചട്ടവിരുദ്ധമായിട്ടോ വാഹനം ഓടിക്കണമെന്നൊരു അഭിപ്രായം റിപ്പോർട്ടറിനില്ല. അത്തരം ആളുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ അതിനകത്ത് ഒരു ജനറലൈസേഷൻ പാടില്ല. ഇത്തരം സ്ഥലങ്ങളിൽ ഉപയോഗിക്കേണ്ട വാഹനങ്ങൾക്കൊരു പ്രത്യേക മാർഗദർശനമുണ്ട്. കാലാനുസൃതമായി അത്തരം ചട്ടങ്ങൾ ചട്ടങ്ങൾ മാറ്റി മാറ്റേണ്ടതുണ്ട് എന്നാണ്. അപ്പോൾ നമ്മൾ യാത്ര ആരംഭിക്കുന്നു അല്ലേ? അപ്പം ഞാനിതിലേക്ക് കയറട്ടെ?
ഞാനിതിൽ കയറുന്നുണ്ട്.
ഉണ്ട്. ആ അതാ കയറിക്കോ കയറിക്കോ. Okay, very good.
ബാക്കിൽ കയറി അവർ രഞ്ജിനി മാഡം കൂടി ബാക്കിൽ കയറിയ സാറിന്
ആ രഞ്ജിനി മാഡം കൂടെ ബാക്കി കയറും. അപ്പോൾ എൻ്റെ ക്യാമറ ഇവിടെ ഇരിക്കും. ആ അവിടെ ഉണ്ടാവും. അതൊരു ചോദ്യമാണ് സ്വാഭാവികമായും.
ഇതിന്റെ ടെക്നിക്കൽ സൈഡ് മൂപ്പര് പറയും എന്താണ് ഓഫ് റോഡ് വണ്ടികൾ.
ടെക് ആണല്ലേ? അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ആരംഭിക്കുന്നു നമ്മളുടെ ഈ മഹാവാഹനയാത്ര. ഞങ്ങളുടെ വാർത്താ സംഘം വി എസ് രഞ്ജിത്ത് അടക്കം ദീപക് മലയമ്മ, അർജുൻ കല്യാട്, നമ്മുടെ ദീപക് മോഹൻ, അല്ലേ?
എല്ലാവരും ഉണ്ട്, ഫുൾ ടീം.
എല്ലാവരും പ്രേക്ഷകർക്കൊപ്പമുണ്ട്. നിങ്ങൾക്കിഷ്ടപ്പെട്ട നിങ്ങളുടെ റിപ്പോർട്ടർമാരും നിങ്ങൾക്കിഷ്ടപ്പെട്ട വയനാടിൻ്റെ കാഴ്ചകളും നിങ്ങൾക്കിഷ്ടപ്പെട്ട ഭക്ഷണ വിഭവങ്ങളുടെ പ്രത്യേകതകളും വയനാടിൻ്റെ സംസ്കൃതിയും ഒക്കെ പ്രേക്ഷകരിലേക്ക് പകർന്നു നൽകുന്ന ഒരു മഹാവാഹന റാലിക്കാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്. Let's go, one two three start. Okay, yes. അപ്പോൾ നമ്മൾ തുടങ്ങുന്നു. പേരൊന്നുകൂടി പറയാമോ?
സുജീഷ്.
സുജി സുജീഷ്.
സുജീഷ്.
എനിക്കിതിനകത്ത് സീറ്റ് ബെൽറ്റ് ഇല്ല, പ്രേക്ഷകർ ക്ഷമിക്കണം. വേണ്ട, ഈ വണ്ടിക്ക് സീറ്റ് ബെൽറ്റ് വേണ്ട. അതുകൊണ്ടാണ് ട്രോളുന്നതിന് മുമ്പുള്ളവർ ജാഗ്രത. സീറ്റ് ബെൽറ്റ് ഈ വണ്ടിക്ക് വേണ്ട,
റൂഫും വേണ്ട, അതിൽ റൂഫും വേണ്ട, ലീഗലാണ്.
റൂഫും വേണ്ട, ലീഗലാണ്. പിന്നെന്താ, ആർ സിയിൽ എൻട്രി ചെയ്ത വാഹനത്തിലാണ് ഞാൻ സഞ്ചരിക്കുന്നത്.
ആർ സിയിൽ എൻട്രി ചെയ്താണ്,
ട്രോൾ ചെയ്ത് കൊല്ലരുത്. ലീഗലായ ആർ സിയിൽ എൻട്രി ചെയ്ത വാഹനത്തിലാണ് സഞ്ചരിക്കുന്നത്. മാത്രവുമല്ല ഇതിൽ സീറ്റ് ബെൽറ്റ് ഈ വാഹനത്തിന് വേണ്ടതില്ല എന്നതാണ്. ഏ ഫുള്ളി ഫോൾഡഡ് ആയ വണ്ടിയിലാണ് നമ്മളുടെ യാത്ര.
ഫുള്ളി ഫോൾഡഡ് ആണ്.
അപ്പോൾ നമ്മൾ ഈ യാത്ര ആരംഭിക്കുന്നു. ഞങ്ങൾക്കൊപ്പം എനിക്കൊപ്പം ശ്രീ ആന്റോ അഗസ്റ്റിനുണ്ട്, രഞ്ജിനിയുണ്ട്, ഉണ്ണി ബാലകൃഷ്ണനും ഒപ്പം ഞങ്ങളുടെ വൈസ് ചെയർമാനും മറ്റൊരു വാഹനത്തിൽ ഞങ്ങളെ പിന്തുടരും. അപ്പോൾ മുബഷീറെ, ഓൾ the best. അപ്പോൾ പുറത്തെ വണ്ടിയിൽ കയറിക്കോ. ഏ
നമ്മൾ പ്രതീക്ഷിച്ചതിലപ്പുറമുള്ള വാഹനങ്ങൾ ഗ്യാപ്പ് ഇട്ട് പിടിച്ചോളി. അല്ല അല്ല കുറച്ച് ഗ്യാപ്പ് ഇവിടെ ബ്ലോക്ക്.
ഗ്യാപ്പ് ഗ്യാപ്പിട്ടാ ഗ്യാപ്പിട്ട് കുറച്ച് ഗ്യാപ്പ് പിടിക്കാം. അപ്പോൾ നമുക്ക് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മൾ പരമാവധി ട്രാഫിക് ബ്ലോക്ക് ആക്കാതെ. കഴിഞ്ഞ ദിവസങ്ങൾ വരെ ഇവിടെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. ആയിരത്തോളം വാഹനങ്ങളുണ്ട്. മാത്രമല്ല ആംബുലൻസുകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പരമാവധി സൈഡ് ഒതുക്കി ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പായിട്ടാണ് പോവുക. ഇനി അങ്ങോട്ട് യാത്ര നമ്മൾ തുടരുന്നു. മനോഹരമായ കാഴ്ചകൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചുകൊണ്ടുള്ള യാത്രയാണ് നമ്മളിപ്പോൾ നടത്തുന്നത്. നോക്കൂ, എത്ര മനോഹരമായ ഒരു സ്ഥലമാണിതെന്ന് പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഓഫ് റോഡ് യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ പ്രകൃതി നമുക്ക് വലിയ മൂടൽ മഞ്ഞിൻ്റെ ഒരു നേരിയ ആവരണം കൊണ്ടാണ് നമ്മളെ ഫ്ലാഗ് ഓഫ് ചെയ്തത്. പ്രകൃതി തന്നെ നമ്മളെ ഫ്ലാഗ് ഓഫ് ചെയ്തൊരു യാത്രയാണ് Rebuild Wayanad. വയനാട് സുരക്ഷിതമാണ്, വയനാട് സുന്ദരമാണ്. ഇത് വിനോദസഞ്ചാരികൾ അതേസമയം തന്നെ വയനാടുമായി ബന്ധപ്പെട്ട മറ്റു പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ആഴത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷേ അതിനു മുമ്പ് അവിടെയുള്ള സാമൂഹിക ജീവിതത്തെ നമുക്കൊന്ന് ക്രമപ്പെടുത്തേണ്ടതുണ്ട്, അവരുടെ ജീവിതം തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ദുരന്തമുഖത്ത് നിന്ന് നമ്മൾ വളരെയധികം സങ്കടപ്പെട്ടിരുന്ന മനുഷ്യർ അവരവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇതല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വയനാടിൻ്റെ Tourism പ്രൊമോട്ടർമാർ, വയനാട്ടിലെ പൊതുസമൂഹം, വയനാട്ടിലെ പഞ്ചായത്ത്, സർക്കാർ സംവിധാനങ്ങൾ, എം എൽ എമാർ എല്ലാവരും അടങ്ങുന്ന വയനാടിനെ സ്നേഹിക്കുന്ന മനുഷ്യർ. വാ ആൻഡോ, ഇതെന്ത് കാഴ്ചയാണ്! നോക്കൂ, മുമ്പിൽ ശരിക്കും പറഞ്ഞാൽ തൊട്ട് മുമ്പിൽ പോകുന്ന ഞങ്ങളുടെ ക്യാമറ വണ്ടി മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, അതിന് മുമ്പോട്ട് കാണാൻ പറ്റുന്നില്ല.
എന്ത് രസമുള്ള സ്ഥലമാണെന്നറിയോ വയനാട്.
ആ
നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. വയനാട്ടിലെ ജനങ്ങളുടെ സ്നേഹം മനസ്സിലാക്കിക്കോളൂ.
ആ ആ
ഇനി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്കിത് തുടങ്ങുമ്പോഴേ അറിയാം ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുപതിനായിരത്തിൽ വില പോയാലും തെറ്റുണ്ടാവില്ല.
ആ ആ
കാരണം അത്ര ആത്മാർത്ഥതയോടുകൂടിയുള്ള ജനങ്ങൾ. വയനാടിൻ്റെ റീബിൽഡ് എന്ന് പറയുന്നത് വയനാട് ജനങ്ങളുടെ വികാരമാണ്.
ആ
ആ വികാരം തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ആ
കാരണം ജനങ്ങൾ അവരുടെ ദൈനംദിനമായ കാര്യങ്ങളിൽ ബുദ്ധിമുട്ടിൽപ്പെട്ടിരിക്കുകയാണ് അവർ.
ആ
അപ്പോൾ അത് തിരിച്ചെടുക്കാനുള്ള ഒരു വലിയ പ്രയത്നത്തിലാണ് ജനങ്ങൾ. അപ്പോൾ ആ പ്രയത്നത്തിന് ഇനിഷ്യ കാരണം ഞാൻ നമ്മൾ ഈ പരിപാടി അനൗൺസ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ അരുണെ, വയനാട്ടിൽ നിന്ന് വിളിക്കുന്നത് മുഴുവൻ സാധാരണക്കാരായ ആൾക്കാരാണ്.
ആ കറക്റ്റ്.
എല്ലാ സംഘടനകളും സ്വമേധ ഇറങ്ങി വന്നാണ്. നമ്മളൊരു സംഘടനയിൽ പോയിട്ട് നിങ്ങൾ നമ്മളോട് സഹകരിക്കുമെന്ന് ചോദിച്ചിട്ടില്ല. എല്ലാ സംഘടനകളും നമ്മളെ വിളിച്ചിട്ട് ഞങ്ങളുണ്ട് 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 എന്നാണ്. കാരണം ഓരോ സ്ഥലത്തിലും ഫുഡ് ഒരു ഇൻവിറ്റേഷൻ ഇല്ല.
ഒരു ഇൻവിറ്റേഷൻ പോലും ഇല്ല. നമ്മൾ ഒരു ഇൻവിറ്റേഷൻ പോലും ഉണ്ടായിട്ടില്ല.
ഈ സമയം വരെ reporter tv ഈ പരിപാടിക്ക് ഒരാൾക്ക് പോലും ഇൻവിറ്റേഷൻ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. എല്ലാ സ്ഥലങ്ങളും ഇപ്പോൾ വൈത്തിരിയിൽ നമ്മൾക്ക് സംഘടന നമ്മളെ കാത്തിരിക്കുന്നു, ലക്കിടിയിൽ കാത്തിരിക്കുക, സോറി ചുണ്ടയിൽ കാത്തിരിക്കുന്നു, മേപ്പാടി കാത്തിരിക്കുന്നു, വടയഞ്ചാലി കാത്തിരിക്കുന്നു, അമ്പലവേലി കാത്തിരിക്കുന്നു, ചുള്ളിയോടി കാത്തിരിക്കുന്നു, ബത്തേരി കാത്തിരിക്കുന്നു, മീനങ്ങാടി കാത്തിരിക്കുന്നു, മുട്ടിൽ കാത്തിരിക്കുന്നു, കൽപ്പറ്റ കാത്തിരിക്കുന്നു.
ഓക്കെ, നമ്മുടെ നമ്മുടെ റൂട്ട് പ്രേക്ഷകർക്ക് മനസ്സിലായില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് തുടങ്ങി, ലക്കിടിയിൽ നിന്ന് തുടങ്ങി നമ്മൾ എവിടെ അവസാനിപ്പിക്കുക?
Kalpetta S K M J ground.
അതിനിടയിലൂടെ നമ്മൾ ഏതൊക്കെ സ്ഥലങ്ങളിലൂടെ പോകും?
അതാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ലക്കിടി നമ്മൾ തുടങ്ങി.
ആ
ഇനി നമ്മൾ വൈത്തിരി, ചുണ്ടേൽ, മേപ്പാടി, വടുവഞ്ചാൽ, അമ്പലവയൽ, ചുള്ളിയോട്, ബത്തേരി, പിന്നെ മീനങ്ങാടി, മുട്ടിൽ, കൽപ്പറ്റ ക്ലോസ് ചെയ്യും.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ യാത്രാമാർഗം. ഈ ദൃശ്യങ്ങളെല്ലാം പ്രേക്ഷകർക്ക് ഞങ്ങൾ നൽകാം. അതേസമയം തന്നെ പ്രധാനപ്പെട്ട വാർത്തകൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഈ ഘട്ടത്തിൽ നമ്മൾ ഈ യാത്ര തുടരുമ്പോൾ പ്രേക്ഷകർക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി, അതിൻ്റെ ദൃശ്യഭംഗി ഒട്ടും കുറയാതെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഇപ്പോൾ എനിക്കൊപ്പമുള്ളത്, ഞാൻ ഒരിക്കൽ കൂടി പേര് ചോദിക്കും കേട്ടോ, ഈ രണ്ടു മൂന്ന് തവണയും ചോദിക്കും, അത് കാര്യമാക്കണ്ട. സുജി സുജീഷ് സുജീഷ് എവിടെ വീട്?
സുജീഷ്. ഞാൻ കോഴിക്കോടാണ്.
കോഴിക്കോടാണ്. സുജീഷ് അന്ന് രക്ഷാപ്രവർത്തനത്തിന് ഈ വണ്ടിയുമായിട്ട് ഇവിടെ എത്തിയിരുന്നു അല്ലേ?
ഞങ്ങൾ അന്ന് ഞാൻ ഉൾപ്പെടെ ഒരു മുപ്പതോളം ആൾക്കാരുടെ ടീമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ആ
അതിനകത്ത് നമ്മുടെ തൊട്ട് പുറകിലുള്ള വണ്ടി ഇവരായിരുന്നു ഫസ്റ്റ് പുലർച്ചെ നാലര മണിക്ക് ഫസ്റ്റ് അവിടെ എത്തിയത്.
ആ സുജീഷ് ഇതല്ലാതെ വേറെന്താ പണി?
ഞാൻ ബേസിക്കലി വേസ്റ്റ് മാനേജ്മെൻ്റ് ആണ്.
വേസ്റ്റ് മാനേജ്മെന്റ്.
അതെ, ഫ്രഷ് കട്ട് എന്നുള്ളൊരു സ്ഥാപനം നടത്തുകയാണ് കാലിക്കറ്റിൽ. പിന്നെ വണ്ടി ഭ്രാന്താണ്, അതാണ് ബേസിക്കലി സാധനം.
എവിടെയൊക്കെ പോകാറുണ്ട് പൊതുവെ?
പാൻ ഇന്ത്യ എല്ലായിടത്തും യാത്ര ചെയ്യാം.
പാൻ ഇന്ത്യ ഈ വണ്ടിയിലാണോ അല്ലല്ലോ മറ്റേ വണ്ടിയിൽ?
പാൻ ഇന്ത്യ, അതെ അതെ, ഫോർ, അതെ അതെ, ഈ വണ്ടിയായിട്ട് പോകും.
ഈ വണ്ടിയിലോ? ഈ വണ്ടി തന്നെ പോവോ?
പിന്നെ നമ്മളെ ഒരു ഗ്രൂപ്പായിട്ടാണ് എപ്പോഴും യാത്ര ചെയ്യുക. അപ്പം ഓൾ ഓവർ ഇന്ത്യ.
അതെ, ഓഫ് റോഡ് ഈ ഇത്തരം വണ്ടികളിലാണ് പോകുന്നത്.
ആ തീർച്ചയായിട്ടും ഞങ്ങൾ കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ടും അല്ലാത്ത പരിപാടികളൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് പോകും. ഇതൊരു ഭയങ്കര കമ്മ്യൂണിറ്റിയാണ്. ഓഫ് റോഡിങ് എന്ന് പറയുന്നത് ഈ റോഡിൽ കാണുന്ന ലൈറ്റ് ഇട്ട് പോണ വണ്ടികളല്ല, ഭയങ്കരമായിട്ട് യൂണിറ്റിയുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. ഇപ്പം കേരളത്തിൽ എന്ത് ഡിസാസ്റ്റർ വന്നാലും ഫസ്റ്റ് റെസ്പോണ്ട് ചെയ്യാൻ കഴിവുള്ള ആൾക്കാരാണ്. Because ഇവിടെ എല്ലാവരും ട്രെയിൻഡാണ്. സ്ലഷിലും മഡിലും റോക്കിലും വെള്ളത്തിലൊക്കെ ഓടിക്കാൻ. ഇപ്പോൾ ഈ വണ്ടി നമ്മൾ ഇരിക്കുന്ന ബോണറ്റ് ലെവലിന് മുകളിൽ വെള്ളം കയറിയാലും നമുക്ക് പോകാം.
വണ്ടിക്ക് പോകാൻ പറ്റും, വണ്ടി നിൽക്കൂല എന്ന് കരുതി സാധാരണ വണ്ടി എടുത്തുകൊണ്ട് വെള്ളക്കെട്ടി പോകരുത്, അപകടകരമാണ്.
ആ, അതിനകത്ത് ഒന്നും നിൽക്കില്ല. ഇതിന് പ്രത്യേകിച്ച് മെക്കാനിസം
മാത്രവുമല്ല നമ്മുടെ ആ വണ്ടികളൊന്നും അതിന് പര്യാപ്തമല്ല. ഇത് ലീഗലി ആർ സി ബുക്കിൽ തന്നെ ഈ വണ്ടി ഇങ്ങനെ അങ്ങനെ വണ്ടി മോഡിഫൈ ചെയ്യാൻ പറ്റുമല്ലേ ലീഗലി?
അല്ല. ഇത് ഈ വണ്ടി ടൂറർ എന്ന് പറയുന്നത് ഓപ്പൺ ആയിട്ട് നമുക്ക് ഇറങ്ങുന്ന കാലത്ത് എങ്ങനെ, ഇത് രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ഉണ്ടാക്കിയ സാധനമാണല്ലോ.
ഈ യു എസ് എ ആണോ ഇത്?
അതെ,
യു എസ് എയുടെ വണ്ടിയാണ്. അമേരിക്കക്കാരുണ്ടാക്കിയ രണ്ടാം ലോക മഹായുദ്ധകാലത്തുണ്ടാക്കിയ ഒരു വാഹനത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ സഞ്ചരിക്കുന്നത്.
അരുൺ, അടുത്തത് വൈത്തിരിയാണേ.
നമ്മൾ അടുത്തത് വൈത്തിരിയാണ്.
ആ സിനോജ് വെയിറ്റ് ചെയ്യുന്നുണ്ടോ?
സിനോജ് നമ്മളുടെ പ്രതിനിധി അവിടെ വൈത്തിരിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ യാത്രക്കാരുടെ നാട്ടുകാരുടെ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് വയനാടിൻ്റെ Tourism മേഖലയ്ക്ക്, വയനാടിൻ്റെ സാമൂഹിക ജീവിതത്തിന് പുതിയ കുതിപ്പ് നൽകേണ്ട നിമിഷമായി നമ്മൾ ദുരന്തമുഖത്തിന് തരിച്ചിരുന്നാൽ പോരാ, ആളുകൾ പുറത്തിറങ്ങണം, ജീവിതത്തിലേക്ക് മടങ്ങണം. ഇപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഇവിടെ ഒരു Tourism സെൻ്റർ ഉണ്ട്, നല്ല ഉപവൻ റിസോർട്ട് എന്ന് പറയുന്ന റിസോർട്ട് അല്ലേ?
ഉപവൻ റിസോർട്ട്. ഉപവൻ
ഉപവൻ റിസോർട്ടുണ്ട്. ഇവിടെ ഒന്നും ഇപ്പം ബുക്കിംഗ് കാര്യമായിട്ടില്ല.
ഇല്ല, കണ്ടോ, ഒന്ന് അടഞ്ഞു കിടക്കുകയാണ്.
നാ ഈ പ്രേക്ഷകർക്ക് കാണാം, അവിടെ സാധാരണ രീതിയിൽ ഇവിടെയൊക്കെ വാഹനങ്ങൾ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. ഒരുപാട് പേര് വരികയും റെസ്റ്റോറൻ്റ് ഒന്നും ഓപ്പണൊന്നും ആയിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് അല്ലേ?
ബുക്കിംഗ് ക്യാൻസൽഡ് ആണ് ഇവിടെ.
ആറ് മാസത്തെ ബുക്കിംഗ് ക്യാൻസൽ ആണെന്ന് പറയുമ്പോൾ പ്രേക്ഷകരത് ആലോചിക്കണം.